എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ കാണുന്നത് വലിയ വള്ളം അല്ലാന്നുണ്ടെങ്കിൽ തങ്കല വള്ളം എന്ന് പറയുന്ന വള്ളമാണ്. ഇതുപോലെ ഏകദേശം ഒരു പതിനഞ്ച് വള്ളങ്ങൾ മാത്രമാണ് നമ്മുടെ vizhinjam കടപ്പുറത്തുള്ളത്. സാധാരണ നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയം നമ്മൾ കാണുന്നത് നാൽപ്പത്തഞ്ചടി, പതിനെട്ടടി, മുപ്പത്തിരണ്ടടി ഇങ്ങനെയൊക്കെ സൈസുള്ള ബോട്ടുകളാണ് നമ്മുടെ ചാനലിൽ കൂടുതലായിട്ട് മീനുമായിട്ട് വരുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ അതിനേക്കാൾ ഏകദേശം മൂന്ന് നാല് ഇരട്ടി വലിപ്പമുള്ള ഒരു വള്ളമാണ് ഇത്. അപ്പോൾ ഇവരുടെ പണി എന്താന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ദിവസം പോയി കഴിഞ്ഞാൽ ഏകദേശം ബുധനാഴ്ച ഇല്ലാന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ചയായിരിക്കും ഇവർ കരയ്ക്ക് വരുന്നത്. അപ്പോൾ സാധാരണ ചെറിയ വള്ളക്കാരൊക്കെ പണിക്ക് പോയി കഴിഞ്ഞാൽ ഡെയിലി അവർ പോയിട്ട് വരുന്നതിന് ഒരു പത്തായിരം രൂപ അടുപ്പിച്ച് ചിലവാകത്തുള്ളൂ. പക്ഷേ ഇവരുടെ കണക്ക് അങ്ങനെയല്ല. ഇവർ ഒരു ദിവസം പണിക്ക് പോയിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് തിരികെ വരികയാണെങ്കിൽ കുറഞ്ഞതൊരു നാൽപ്പതിനായിരം രൂപയെങ്കിലും ഇവർക്ക് ചിലവാകും കേട്ടോ. മണ്ണെണ്ണ, പെട്രോള്, അതുപോലെ ഓയിൽ, അവരുടെ ചിലവും കാര്യങ്ങളും അരിയും സാധനം എല്ലാം അടക്കമാണ് ഇവർ കൊണ്ടുവന്നത്. അപ്പോൾ ഇവർ ഞായറാഴ്ച ദിവസം പോയിട്ട് ബുധനാഴ്ച ഉച്ച സമയം കരയ്ക്ക് വന്നതാണ്. ഇവർക്ക് മീനൊക്കെ വളരെ കുറവാണ്. ഇവർക്ക് കിട്ടിയിട്ടുള്ള മീൻ കുറച്ച് naymeenും അതുപോലെ ഓലത്തള, പാലാമീൻ, choora അങ്ങനത്തെ കുറച്ച് മീനുകൾ മാത്രമാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മറ്റ് ചെറിയ വള്ളക്കാരൊക്കെ സ്പീഡിൽ ഓടിയാണ് നമ്മുടെ fishlandിലോട്ട് വള്ളം അടുപ്പിക്കുന്നത്. പക്ഷേ ഇത് വലിയ വള്ളമായത് കാരണം ഇവർക്ക് ഒരുപാട് ദൂരം ഉള്ളിലോട്ട് കയറ്റി അത് അടുപ്പിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അത് കാരണം അവർ ആ കടലിൻ്റെ ആ തിര അടിക്കുന്നതിൻ്റെ അവിടെ വച്ചിട്ട് തന്നെയാണ് മീനുകളൊക്കെ എടുത്ത് കരയ്ക്ക് കൊണ്ടുപോയി ലേലം ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വള്ളത്തിൻ്റെ ഹൈറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ കൂട്ടുകാർക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഈ വലിയ വള്ളത്തിൻ്റെ പ്രധാന പണിയെന്ന് പറയുന്നത് വലപ്പണി തന്നെയാണ്. നമ്മുടെ ഇവിടെ വലിയ വലയെന്നാണ് അതിനെ പറയുന്നത്. വലിയ വലയെന്ന് പറയും, ഡിസ്കോ വലയെന്ന് പറയും, എച്ച വലയെന്ന് പറയും. അങ്ങനെ വലകൾക്ക് തന്നെ ഓരോ തരത്തിലുള്ള പേരുകളാണുള്ളത്. അപ്പോൾ ഇവർ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് വലിയ വലയാണ്. അപ്പോൾ ഈ വലിയ വല എന്നുള്ള ഈ സംഭവത്തിലാണ് ഏറ്റവും കൂടുതൽ naymeenും naymeen choora, ഓലത്തള, കട്ടക്കൊമ്പൻ, പന്നിക്കട്ട അങ്ങനത്തെ വെറൈറ്റി മീൻ, അതായത് തിരണ്ടി വരെ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഇതുപോലെ വലിയ വലക്കാർക്കാണ്. അങ്ങനെ ഇവർ ഈ വല വിട്ട് കഴിഞ്ഞാൽ സമയം കിട്ടുകയാണെങ്കിൽ മാത്രമാണ് ചൂണ്ടപ്പണി ചെയ്യുന്നത്. അങ്ങനെ കിട്ടുന്ന മീൻ ഇവരുടെ വള്ളത്തിൽ തന്നെ സ്റ്റോറുണ്ട് കേട്ടോ, അതിലോട്ടാക്കി ഐസൊക്കെ ഇട്ട് സെറ്റ് ചെയ്താണ് കരയ്ക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഏതായാലും നമ്മുടെ കൂട്ടുകാർക്ക് വലിയ വള്ളം അഥവാ തങ്കല വള്ളം എന്ന് പറയുന്ന വള്ളത്തിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണും. ഇനി ഈ വള്ളത്തിൽ കൊണ്ടുവന്ന naymeen, ഓലത്തള അതിൻ്റെ ലേലം വിളിയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഈ കാണുന്നത് നമ്മുടെ vizhinjam Ambrose ഏട്ടനാണ്. ഈ പുള്ളിയുടെ വള്ളം തന്നെയാണ് അത്, പുള്ളിക്കാരൻ തന്നെയാണ് ഇത് ലേലവും ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി നേരെ ലേലം വിളിയിലോട്ട് പോകാം. ഓക്കെ.
പൈസ അടിക്കാത്ത
ഏ വിളിക്കുന്നേ എന്തേ? ഓ
വള്ളം തിരിച്ചു വന്നിട്ട് പിന്നെ വിചാരിച്ചത്. അഞ്ഞൂറ് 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 വലിയ മീനാണ്. ആയിരത്തി അഞ്ഞൂറ് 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 അമ്പത് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് അറുന്നൂറ്റമ്പത് അമ്പത് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് രൂപ ആയിരത്തി എഴുന്നൂറ്റമ്പത് അമ്പത് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് രൂപ ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് ആയിരം ആയിരത്തി എണ്ണൂറ് കിട്ടണ്ട ആയിരത്തി എണ്ണൂറ്.
അമ്പത്. ഇവിടെ ഇട്ട മീനാര് ഉടമനെ വൈകുന്നേരം ചായ കുടിക്കും, വേറെ നോട്ട് നിങ്ങൾക്ക് തരണം, இந்த നോട്ടുക്ക് തരും.
അവിടെ വയ്ക്കുക ഒരു
നല്ല കറങ്ക പോട്ടെ. ചായ കുടിക്കാൻ വേണമെന്ന് അപ്പൊ പറഞ്ഞ് വേറെ നോട്ട് തരാം, പ- പൈസ കൊടുക്കാം അവർക്ക്.
ഞാനേ കൊണ്ടുവന്നെ. അമ്പത് അമ്പത് ഒരുന്നൂറ് നാല് ഒരുന്നൂറ് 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 നാലായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് അമ്പത് ഇരുന്നൂറ് നാല് ഇരുന്നൂറ്റമ്പത് അമ്പത് മുന്നൂറ് നാല് മുന്നൂറ്റമ്പത് നാനൂറ് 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 നാലായിരത്തി നാനൂറ് നാനൂറ് കൂട്ടിയുണ്ടോ? നാലായിരത്തി നാനൂറ്. അമ്പത് അമ്പത് ഇരുന്നൂറ് രണ്ട് ഇരുന്നൂറ് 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 അമ്പത് ഇരുന്നൂറ്റമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് രണ്ട് ഇരുന്നൂറ്റമ്പത് അമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് വലിയ മീനാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് ഒരുമിച്ചേക്ക് രണ്ടുപേരും.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്ന കൂട്ടുകാർ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിൽ കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ഓക്കെ.